ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? ക്ഷമിക്കുന്ന സ്നേഹം. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഇത് മത്തായി സുവിശേഷം 5-ാം അധ്യായം 44-ാം തിരുവചനം. വചനം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. സമഗ്രമായ ജീവിത നവീകരണത്തിന് പ്രത്യേകമായി ശ്രദ്ധിക്കുവാൻ വേണ്ടി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന ദിവസങ്ങളാണ് നോമ്പുകാലം. നവീകരണത്തിൽ ഏറ്റവും പ്രധാനം സ്നേഹമാണ്. യേശു തൻ്റെ തന്നെ ജീവിതം മാതൃകയായി എടുത്തു കാട്ടിക്കൊണ്ട് പറഞ്ഞതാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കണം എന്ന്. പരിധിയില്ലാത്ത സ്നേഹത്തിനുള്ള ആഹ്വാനമാണ് മലയിലെ പ്രസംഗമധ്യേ പുതിയ നിയമമായി യേശു അവതരിപ്പിച്ചത്. അബ്രാഹത്തിൻ്റെ മക്കളും സീനായ് ഉടമ്പടിയിലൂടെ ദൈവജനമായി തിരഞ്ഞെടുക്കപ്പെട്ടവരുമാണ് തങ്ങൾ എന്ന് ഇസ്രായേൽക്കാർ ന്യായമായും വിശ്വസിച്ചു, അഭിമാനിച്ചു. ഇസ്രായേൽക്കാരന് ഇസ്രായേൽക്കാരൻ അയൽക്കാരനാണ്. അവൻ എത്ര അകലെ വസിക്കുന്നവരാണെങ്കിലും എന്നാൽ തൊട്ടടുത്ത് വസിക്കുന്ന അന്യജാതിയിലും മതത്തിലും പെട്ടവനെ അയൽക്കാരനായി പരിഗണിക്കുന്നില്ല. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം എന്ന കൽപ്പന ഈ അർത്ഥത്തിലാണ് അവർ വ്യാഖ്യാനിച്ചിരുന്നത്. ഇവിടെയാണ് യേശു നൽകുന്ന കൽപ്പനയുടെ പുതുമയും പ്രാധാന്യവും. എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്. അതിനാൽ തന്നെ പരസ്പരം സഹോദരങ്ങളും ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങളും എല്ലാം ഉന്മൂലനം ചെയ്യുന്നതാണ് ഈ കൽപ്പന. മനുഷ്യർ തമ്മിൽ ഒരു വിധത്തിലുമുള്ള ചേരിതിരിവും അവഗണനയും പാടില്ല. ആരും ആരെയും അന്യനായി കാണരുത്. ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ഈ കൽപ്പനയ്ക്കാണ് ഊന്നൽ നൽകുന്നത്. ഈ കൽപ്പന തന്നെ ലൂക്ക എഴുതിയ സുവിശേഷത്തിൽ കൂടുതൽ വിശദമായി അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ ദ്വേഷിക്കുന്നവർ, ശപിക്കുന്നവർ, അധിക്ഷേപിക്കുന്നവർ, ചെകിടത്തടിക്കുന്നവർ, പിടിച്ചു പറിക്കുന്നവർ, വേലയ്ക്ക് നിർബന്ധിക്കുന്നവർ, ചുമടെടുപ്പിക്കുന്നവർ എന്നിങ്ങനെ അനുദിന ജീവിതത്തിൽ നിന്ന് നിരവധി ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ടാണ് ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും വ്യക്തമാക്കുന്നത്. ദൈവത്തിൻ്റെ മക്കൾ എന്ന സ്ഥാനത്തിന് അർഹരാകാൻ ഇതെല്ലാം ആവശ്യമാണ്. പിതാവായ ദൈവത്തെ പോലെ പരിപൂർണരായിരിക്കണം എന്ന ആഹ്വാനം പിതാവിനെ പോലെ കരുണയുള്ളവരായിരിക്കണം എന്ന് ലൂക്ക വ്യാഖ്യാനിച്ചു തരുന്നു. കരുണയാണ് സ്നേഹത്തിൻ്റെ കാതൽ. എല്ലാവരോടും കരുണ കാട്ടുന്ന പിതാവിൻ്റെ ക്ഷമിക്കുന്ന സ്നേഹം മക്കൾ അനുകരിക്കണം. ഇന്നു നിലനിൽക്കുന്ന വിവിധങ്ങളായ ചേരിതിരിവുകളും വർഗവിദ്വേഷവും സമുദായ ചിന്തകളും ഈ പ്രമാണത്തിൻ്റെ വെളിച്ചത്തിൽ വിശകലനം ചെയ്യണം.
പൊളിച്ചെഴുതണം. എല്ലാവരെയും സഹോദരങ്ങളായി കാണണം. എല്ലാവരോടും ക്ഷമിക്കുന്ന മനോഭാവവും അതിൽ നിന്ന് രൂപം കൊള്ളുന്ന ജീവിതശൈലിയും അഭ്യസിക്കാൻ നോമ്പുകാലം ആഹ്വാനം ചെയ്യുന്നു. ആരും ശത്രുവല്ല, അടുത്തു നിൽക്കുന്നത് സഹോദരനാണെന്ന് തിരിച്ചറിയുക. വചനം പറയുന്നത് ശത്രുക്കളെ സ്നേഹിക്കുക, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെയാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിട്ട് തീരുകയുള്ളൂ. ഈ വചനഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.